വർഗീയതയ്ക്കെതിരായ നിലപാടുകൾ കൊണ്ടും സമാനതകളില്ലാത്ത വികസനം കൊണ്ടും കേരളം ലോകത്തിനു മുന്നിൽ തലയുയർത്തി നിൽക്കുകയാണെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ പറഞ്ഞു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം, ആലപ്പുഴ ജില്ലാ സെക്രട്ടറി, മാവേലിക്കര താലൂക്ക് സെക്രട്ടറി, കർഷക സംഘം നേതാവ്, പ്രമുഖ സഹകാരി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന പി സുധാകരന്റെ 19-ാം അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വർഗീയതയ്ക്കെതിരായ നിലപാടുകൾ കൊണ്ടും സമാനതകളില്ലാത്ത വികസനം കൊണ്ടും കേരളം ലോകത്തിനു മുന്നിൽ തലയുയർത്തി നിൽക്കുകയാണെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ പറഞ്ഞു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം, ആലപ്പുഴ ജില്ലാ സെക്രട്ടറി, മാവേലിക്കര താലൂക്ക് സെക്രട്ടറി, കർഷക സംഘം നേതാവ്, സഹകാരി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന പി സുധാകരന്റെ 19-ാം ചരമവാർഷിക ആചരണവുമായി ബന്ധപ്പെട്ട് ഭരണിക്കാവ് കോയിക്കൽ സുഭാഷ് നഗറിൽ ചേർന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അതിദരിദ്രരില്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി കേരളം മാറുകയാണ്. ഇടതുപക്ഷം ഭരിക്കുന്ന കേരളം മാത്രമാണ് രാജ്യത്ത് മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ച് മാതൃകയാകുന്നത്. ബിജെപി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ വർഗീയ നിലപാടുകൾക്കെതിരെ സന്ധിയില്ലാ സമരത്തിലാണ് ഇടതുപക്ഷമെന്നും അദ്ദേഹം പറഞ്ഞു.
ആകെ ആ ജനവിഭാഗത്തെ തെറ്റായ ധാരണയിലേക്ക് നയിക്കാൻ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുക. എത്ര വൃത്തികെട്ട നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. ശബരിമല സന്നിധാനത്തിന്റെ പ്രശ്നങ്ങളിൽ മാത്രമല്ല, ഏത് വിഷയത്തിലും ഇങ്ങനെ തെറ്റായ നിലപാടുകൾ സ്വീകരിച്ച് കേരളത്തിന്റെ അന്തരീക്ഷത്തെ മലീമസമാക്കുക. ഒരു കോൺഗ്രസിന്റെ ഒരു യുവ നേതാവ് എത്ര വൃത്തികേടാണ് നടത്തിയത്. അതിനെ തള്ളിപ്പറയാൻ ഇന്നുവരെ കഴിഞ്ഞ ഒരു കോൺഗ്രസ് നേതാവിന് ഇപ്പൊ സ്വീകരണം കൊടുക്കാൻ നടക്കുകയാണ്. എന്തൊരു ഗതികേടിലാണ് ആ പാർട്ടി, ഏത് നാശത്തിലാണ് ആ പാർട്ടി ചെന്നെത്തിയിരിക്കുന്നത്. അല്പാഭിമാനമുള്ള ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരന് ഇന്നൊരു കോൺഗ്രസായി നിൽക്കാൻ സാധിക്കുമോ? കോൺഗ്രസ് ചെയ്യുന്നത് തെറ്റായ നിലപാടുകളാണ്. കേരളത്തിന്റെ അഭിവൃദ്ധിയല്ല അവരുടെ ലക്ഷ്യം. നിയമസഭയിൽ ജനങ്ങൾക്ക് വേണ്ടി നിയമം നിർമ്മിക്കാൻ അനുവദിക്കാതിരിക്കുക. പക്ഷെ കേരളത്തിലെ ജനങ്ങളെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. 3.5 കോടി മലയാളികളുടെ ജന്മനാടാണ് ഈ കേരളം. ഈ കേരളത്തെ ധന്യമാക്കിയ ഞങ്ങളടങ്ങൂ. ഞങ്ങൾ ഇന്ന് ഈ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്. ഞങ്ങൾക്ക് കരുത്തും ശക്തിയും നൽകി ഞങ്ങളെ ഞങ്ങളാക്കിയിട്ടുള്ള ഞങ്ങളുടെ പൂർവികന്മാരുണ്ട്. ഞങ്ങളെ ഞങ്ങളാക്കിയിട്ടുള്ള നമ്മുടെ നേതാക്കളുണ്ട്. അതിനൊരു പ്രത്യശാസ്ത്രമുണ്ട്. ആ മാർക്സിയൻ പ്രത്യശാസ്ത്രം ഉയർത്തിപ്പിടിച്ച് ജനങ്ങളെ സംരക്ഷിക്കുന്ന മഹാപ്രസ്ഥാനമായി ഇടതുപക്ഷ പ്രസ്ഥാനം കരുത്തോടുകൂടി മുന്നോട്ട് പോകും. ആ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ശക്തി പകരുക. ഇനിയും നമ്മുടെ നാട്ടിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുണ്ട്. അതിനെല്ലാം കഴിയത്തക്ക നിലയിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ ജാഗ്രതപ്പെടണം. ശത്രുക്കളെല്ലാം ഒന്നിക്കുകയാണ്. എല്ലാ വലതുപക്ഷ തീവ്രവാദികളും യോജിക്കുകയാണ്.
എല്ലാ വലതുപക്ഷക്കാരുടെയും പ്രധാന ശത്രു സിപിഎം ആണ്. കാരണം അത് പാവപ്പെട്ടവന്റെ, അധ്വാനിക്കുന്നവന്റെ, തൊഴിലാളിയുടെ, കൃഷിക്കാരുടെ, ഇടത്തരക്കാരുടെ, ഈ നാടിന്റെ താല്പര്യം സംരക്ഷിക്കുന്നവരാണ്. അവരെയാണ് ഈ വലതുപക്ഷ ശക്തികൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മറ്റ് കാലഘട്ടത്തെക്കാൾ കൂടുതൽ കരുത്തും ശക്തിയും പകർന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സേവിക്കുക, ശക്തിപ്പെടുത്തുക. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സംഘടനാ തത്വങ്ങളിലൂടെ സഖാക്കളെ ഇനിയും നമുക്ക് മുന്നോട്ട് പോകാനുണ്ട്. നമുക്കിനിയും ബഹുദൂരം സഞ്ചരിക്കാനുണ്ട്. നമ്മൾ നടന്നു പോകാനുള്ള വഴികളെല്ലാം ലളിതമാണെന്ന് നിങ്ങൾ ധരിക്കരുത്. ഇപ്പോഴുള്ളതുപോലെ തന്നെയായിരിക്കും ഇനിയും എന്ന് നിങ്ങൾ ധരിക്കരുത്. ശത്രുവർഗം വലതുപക്ഷ തീവ്രവാദം ശക്തമാണ്.
സിപിഎം ഏരിയ സെക്രട്ടറി ജി അജയകുമാർ അധ്യക്ഷത വഹിച്ചു. K H Babujan, G Harishankar, A Mahendran, K Madhusoodanan, Murali Thazhakkara, Leela Abhilash, B Eben Shah, A M Hashir, Sibi Varghese, G Ramesh Kumar, B Viswanathan, Nikesh Thampi, S Ajoy Kumar, R Gangadharan, K Deepa തുടങ്ങിയവർ പങ്കെടുത്തു. കോശി അലക്സ് സ്വാഗതം പറഞ്ഞു. അനുസ്മരണ റാലികൾ തഴവാമുക്കിൽ നിന്നും മുട്ടക്കുളം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ചു. രാവിലെ വീട്ടുവളപ്പിലെ സ്മൃതി മണ്ഡപത്തിൽ നടന്ന പുഷ്പാർച്ചനയ്ക്ക് ശേഷം പി സുധാകരൻ സ്മാരക പുരസ്കാര സമർപ്പണ സമ്മേളനവും നടന്നിരുന്നു. CD Net News, Kayamkulam.